ഹായ് ഗായ്സ്, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ മൂന്ന് സ്ലിംഗ് ബാഗുകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വാ, കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു കളറിൽ ഷെയ്ഡ് വന്നിട്ടുള്ള ബാഗാണ്. അടിപൊളിയല്ലേ? നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. സെക്കൻഡ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിലെ ബാഗാണ്. തേർഡ് വണ്ണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാഗാണ്. നൈസായിട്ടില്ലേ? അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ബാഗ് ഞാൻ എങ്ങുന്നും വാങ്ങിയതല്ല, ഇത് എൻ്റെ അമ്മ അയച്ചു തന്നതാണ്. അമ്മ പുറത്താണ്, അമ്മ ഗൾഫിലാണ്. അപ്പോൾ അമ്മ കാർഗോ അയച്ചപ്പോൾ അതിലുണ്ടായിരുന്നതാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ ചോദിക്കലും, അതൊന്നും എൻ്റെ ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഗൾഫിൽ പോയി വാങ്ങും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാം.